നമസ്കാരം, എല്ലാവർക്കും Voice of SOJYയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ അടുത്ത ദിവസങ്ങളിലായിട്ട് ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടൊരു വിഷയമാണ് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ നവാസിക്കയുടെ മരണം അല്ലേ? എന്ന് മരിക്കുന്നതിന് മുൻപ് ഏറ്റവും പ്രിയപ്പെട്ടതായിരുന്നോ? അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് അവരെ ഫോളോ ചെയ്തിരുന്നോ? അല്ലെങ്കിൽ അത്രമാത്രം സോഷ്യൽ മീഡിയയിൽ അവർ ആക്റ്റീവായിരുന്നോ? ഒന്നുമല്ല. പക്ഷേ മരണത്തിന് ശേഷം എന്തുകൊണ്ട് അത്രത്തോളം നമുക്ക് അവരുടെ മരണം സ്ട്രൈക്ക് ചെയ്തു അല്ലെങ്കിൽ സങ്കടം തോന്നി എന്നുള്ളതിൻ്റെ ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഫാമിലി ലൈഫും അവരുടെ സ്നേഹവും കാര്യങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്നു. അപ്പം മരണത്തിന് ശേഷമാണ് നമ്മളിതെല്ലാം ഫോളോ ചെയ്ത് നോക്കുന്നത്. അവരെങ്ങനെയായിരുന്നു, അവരുടെ ലൈഫ് എങ്ങനെയായിരുന്നു എന്നുള്ളത് അറിയണത് ആ സമയത്താണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെപ്പോലെ തന്നെയായിരുന്നു ഞാനും. എനിക്ക് നവാസിക്കേനെ അത്ര വലിയ കാര്യമായിട്ട് അറിയില്ല. ഒന്നോ രണ്ടോ പ്രാവശ്യം ഏതോ സ്റ്റേജ് ഷോ കണ്ടിട്ടുണ്ട്, അല്ലാതെ നേരിട്ട് സംസാരിക്കുകയോ കാണുകയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഈ മരണവാർത്ത കേട്ട് കഴിഞ്ഞ് അപ്പോഴും വലിയ ഓക്കെ ഒരു സെലിബ്രിറ്റി മരിച്ചു അത്രേ നമുക്ക് തോന്നിയിട്ടുള്ളൂ. പക്ഷെ അതിനുശേഷം ചുമ്മാ അദ്ദേഹത്തിൻ്റെ ഒക്കെ പണ്ടത്തെ ഇൻ്റർവ്യൂസ്, രഹനയായിട്ടുള്ളൊരു ബന്ധം അല്ലെങ്കിൽ ഫാമിലി ആയിട്ടുള്ളൊരു അറ്റാച്ച്മെൻറ്റ് കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സങ്കടം തോന്നി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിലൊരാൾ നമ്മളെ വിട്ട പോലെ പോയത് തോന്നി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഫാമിലി എങ്ങനെയാണ് റിക്കവറി ആവുക, അല്ലെങ്കിൽ ആ ഫാമിലി എങ്ങനെയാണ് മുന്നോട്ട് പോവുക, ഇങ്ങനെയൊക്കെ ആലോചിച്ച് പോയി. ഇത് ഈ മരണത്തിന് ശേഷം ഒരുപാട് പേര് സംസാരിക്കുന്നുണ്ടായിരുന്നു അല്ലേ? സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് പേര് സംസാരിക്കുന്നുണ്ട്. അദ്ദേഹത്തിനൊരു നെഞ്ചുവേദന ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന് റൈറ്റ് ടൈമിൽ ഹോസ്പിറ്റലിൽ പോവായിരുന്നില്ലേ, ജോലി തന്നെ നോക്കി നിൽക്കണമായിരുന്നോ, കാരണം ഇങ്ങനെയൊക്കെ എല്ലാ സംസാരങ്ങളും ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം നമ്മളാണെങ്കിൽ പോലും ഇതൊന്നും ശ്രദ്ധിക്കണമെന്നില്ല. നമുക്കും ആസ് യൂഷ്വൽ ചിലപ്പോൾ നെഞ്ചുവേദന വരാറുണ്ട്, അല്ലെങ്കിൽ അതെന്ത് അപ്പം നമ്മൾ ചിന്തിക്കുന്നത് എന്താ, നെഞ്ചരിച്ചിൽ അല്ലെങ്കിൽ ഒരു അസിഡിറ്റി ആയിരിക്കും, അല്ലെങ്കിൽ ഒരു ആസിഡ് റിഫ്ലക്സ് പോലെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അത് 5 മിനിറ്റ് കഴിഞ്ഞ് മാറിക്കോളും. നമ്മളൊരു ഗ്യാസിൻ്റെ ഗുളികയോ അങ്ങനെയൊക്കെ എടുത്ത് കഴിച്ച് കഴിയുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഒരു ആശ്വാസം തോന്നും, അത് മാറിപ്പോക്കോളും അല്ലേ? ഇത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളാരും ഒരു മരണത്തിന് welcome ചെയ്യാൻ മാത്രം പ്രിപ്പയർഡ് ആയിട്ടല്ല ഇരിക്കണേ. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെയുള്ളൊരു കാര്യങ്ങൾ വരുമ്പോൾ, അതായത് ഒരു മരണം ഇത് പുറത്ത് കേൾക്കുമ്പോൾ എന്താ, അത് വേറെ ആർക്കോ സംഭവിച്ചൊരു കാര്യമാണ്, അത് നമ്മളിലേക്ക് എത്തുന്നത് വരെ നമ്മുടെ അല്ല. നമ്മുടെ ഫാമിലിയിലും മരണപ്പെട്ടു പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളും മരിച്ചു പോയിട്ടുണ്ടാവാം, കൂട്ടുകാർ മരിച്ചു പോയിട്ടുണ്ടാവാം, ഇതുപോലെ നമുക്ക് ഏറ്റവും അടുത്തറിയാവുന്ന ഒരുപാട് പേര് നമ്മളെ വിട്ടു പോയിട്ടുണ്ടാവാം. പക്ഷെ ഇതെല്ലാം ഈ ചിലപ്പോൾ ഓരോരോ റീസൺസ് കൊണ്ടായിരിക്കാം. പക്ഷെ ഈ റീസൺസ് ഒക്കെ നമ്മളിലേക്ക് വരുമ്പോഴും നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്കുള്ളതല്ല, ഇത് നമ്മുടെ സമയമായിട്ടില്ല, അല്ലെങ്കിൽ അത് നമുക്ക് എന്താ പറയുക ഒരു അപ്രാപ്യമായിട്ടുള്ളൊരു കാര്യം പോലെ നമുക്ക് ഫീൽ ചെയ്യണേ, അത് നമ്മളിലേക്ക് വരില്ല, അങ്ങനെയുള്ളൊരു കാര്യം പോലെ നമുക്ക് ഫീൽ ചെയ്യണേ അല്ലേ? അപ്പൊ ഇത് തന്നെയായിരിക്കാം നവാസൊക്കെ വിചാരിച്ചിട്ടുണ്ടാവുക. അതായത് ഇത് ഒരു മരണ കാരണമാവില്ല എന്നുള്ളൊരു ചിന്തയായിരുന്നിട്ടുണ്ടാവാം. ഇതിങ്ങനെ കേട്ടപ്പോൾ ഒരുപാട് പേര് ഇങ്ങനെ ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ട്. അതായത് ഒന്ന് പോകാമായിരുന്നു, ക്രിട്ടിസൈസ് അല്ല, സ്നേഹം കൊണ്ട് പറയുന്ന ഒരു കാര്യമാണ്, പോകാമായിരുന്നു, ഹോസ്പിറ്റലിൽ പോകാമായിരുന്നു, ഇങ്ങനെ എല്ലാ സംസാരം വരുന്നുണ്ടല്ലേ. പക്ഷേ എത്ര നമ്മൾ ശ്രദ്ധിച്ചാലും ഈ ഒരു കാര്യം നമ്മളിലേക്ക് എത്തും. എങ്ങനെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുത്താലും, എങ്ങനെ നമ്മൾ ചിട്ടയായിട്ടുള്ളൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോയാലും, നമ്മുടെ BMI അനുസരിച്ചുള്ള ഹൈറ്റും വെയിറ്റും ഒക്കെ നമ്മൾ നോർമലാക്കി വെച്ചാലും, ചിട്ടയായിട്ടുള്ളൊരു ഭക്ഷണരീതി കൊണ്ടുവന്നാലും എല്ലാം മരണം എന്നുള്ളത് നമ്മുടെ ഒരു സമയത്തിന് തന്നെ നമുക്കുണ്ടല്ലേ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഇത്രയും വലിയൊരു രാജ്യത്ത് ഇത്രയധികം വൈരുദ്ധ്യങ്ങളും വൈവിധ്യങ്ങളുള്ള മതങ്ങൾ നമ്മുടെ രാജ്യത്തേ ഉള്ളൂ. ഒരുപാട് വിശ്വാസങ്ങളും അതിനകത്തുണ്ട്. പക്ഷെ ഇന്ന് വരെ ഒരു മരണം പ്രിഡിക്റ്റ് ചെയ്യാൻ ഒരു മതങ്ങൾക്കും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ ഇത് നമ്മളെ തേടി വരുന്നത് ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു സമയത്താണ്. ഞാൻ പറയണത് ഫിസിക്കലി നമ്മൾ പ്രിപ്പയർഡ് ആയിട്ടിരിക്കണം. നമ്മൾ എന്താ പറയുക, നമ്മുടെ ശരീരം ഫിറ്റായിട്ട് നമ്മൾ സൂക്ഷിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ആഹാര രീതികൾ, ബാക്കി എല്ലാ കാര്യങ്ങളും റൈറ്റ് ടൈമിൽ ഹോസ്പിറ്റലിൽ കാണുക, ഇതെല്ലാം വേണം. പക്ഷെ അതിലുപരി നമുക്ക് വേണ്ട ഒരു കാര്യം, എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മെൻ്റലി നമ്മൾ എത്രത്തോളം പ്രിപ്പയർഡ് ആണ് ഇങ്ങനെയൊരു മരണത്തെ welcome ചെയ്യാൻ. ശരിക്കും അത് ഓർക്കാൻ പോലും നമുക്ക് പേടിയല്ലേ. ഒരു മരണം എന്നുള്ളത്, നമ്മുടെ ഒരു മരണം ഒന്ന് ഓർക്കാൻ പോലും നമുക്ക് പേടിയുള്ളൊരു കാര്യമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും 100% ആളുകളും നമ്മുടെ മരണം ഓർക്കുകയോ അല്ലെങ്കിൽ അത് നമ്മുടെ മരണശേഷം നമ്മുടെ ഫാമിലി എന്തായിരിക്കും അതൊന്ന് ഇമാജിൻ ചെയ്യാൻ നമുക്ക് പേടിയാ. നമ്മൾ മരിച്ചു കിടക്കുമ്പോൾ നമ്മുടെ ഫാമിലി എന്തായിരിക്കും ചെയ്യുക, അവർ കരയായിരിക്കുമോ, നാളെ അവരെന്ത് ചെയ്യും, ഇതൊക്കെ നമ്മൾ ആലോചിക്കുന്ന പോലുമില്ല അല്ലേ. ഞാൻ പറയുന്നത് നമ്മൾ മരിച്ചു പോയി കഴിഞ്ഞാൽ നമ്മുടെ ആബ്സെൻസിൽ എത്ര പേര് കരയും എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് നമ്മുടെ ആബ്സെൻസിൽ നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് കഴിയുന്ന കുറച്ച് പേരുണ്ടല്ലോ, അവരെങ്ങനെ ജീവിക്കും എന്നുള്ളത് നമ്മൾ നോക്കണം. കാരണം അവരെത്രത്തോളം കേപ്പബിൾ ആണ് നമ്മുടെ ആബ്സെൻസിൽ അവർക്ക് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ അവരെത്രത്തോളം കേപ്പബിൾ ആണ്. ഞാൻ എന്ന് പറഞ്ഞ വ്യക്തി, എൻ്റെ റെസ്പോൺസിബിലിറ്റി ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അവരുടെ കാര്യങ്ങൾ നോക്കുക എന്നുള്ളതിനേക്കാൾ ഉപരി, അത് ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും മക്കളാണെങ്കിലും ആര് തന്നെയാണെങ്കിലും നമ്മുടെ ആബ്സെൻസിൽ അവർക്ക് എത്രമാത്രം ഷോക്ക് ഉണ്ടാവും എന്നല്ല നമ്മൾ നോക്കണ്ടേ. നമ്മുടെ ആബ്സെൻസിൽ നമ്മൾ ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങളെല്ലാം അവർക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുമോ? അതുപോലെ തന്നെ എൻ്റെ ആബ്സെൻസിൽ ഞാൻ അവർക്ക് വേണ്ടിയിട്ട് എന്താണ് ചെയ്തു വെക്കാൻ പറ്റുന്നത്, എൻ്റെ ആബ്സെൻസിൽ അവർക്ക് മുന്നോട്ട് പോകാൻ ഞാൻ ചെയ്തു വെക്കേണ്ട കാര്യങ്ങൾ, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അതെല്ലാം നമ്മൾ ചെയ്തു വെച്ചിട്ട് പോകാന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് എൻ്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ. നമ്മുടെ ഹെൽത്ത് വൈസ് നമ്മൾ നോക്കുക, നമ്മുടെ കാര്യങ്ങളെല്ലാം ചെയ്യുക. പക്ഷെ അതിലുപരി എനിക്കൊരു മരണമുണ്ട്, അത് ഈ നിമിഷമാണോന്നോ നാളെയാണോന്നോ അടുത്ത വർഷമാണോന്നോ ഒന്നും എനിക്കറിയാത്ത സ്ഥിതിക്ക് എന്നെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന എൻ്റെ ഡിപ്പെൻസിന് ഞാൻ എന്തെല്ലാം ചെയ്തു വെക്കണം, അവരെത്രത്തോളം കേപ്പബിൾ ആക്കണം, ഇതെല്ലാം നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമാണ്. ശരിക്കും ഓരോ മരണങ്ങളും കുറച്ച് നാളൊരു സങ്കടം നമ്മുടെ ഉള്ളിൽ അവശേഷിപ്പിച്ചിട്ട് കടന്നു പോവുക, നമ്മളത് മറന്നു പോവുക, നമുക്ക് ഈ ഒരു ദിവസം വരുമെന്നുള്ളൊരു കാര്യവും നമ്മൾ മറന്നു പോവാണ്. അപ്പോൾ ആ ഒരു ദിവസത്തിന് വേണ്ടി നമ്മൾ പ്രിപ്പയർഡ് ആവണം. അത് ധൈര്യത്തോടു കൂടി തന്നെ നേരിടാനായിട്ട് നമ്മുടെ ഫാമിലി, നമുക്ക് നമ്മൾ ഡിപ്പെൻസിനെ, നമ്മൾ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നവരെ നമ്മൾ കേപ്പബിൾ ആക്കണം. നഷ്ടം വിതയ്ക്കുക എന്നുള്ളതിനുപരി അവരെ കേപ്പബിൾ ആക്കുക എന്നുള്ളതായിരിക്കണം നമ്മുടെ നയം.
ഞാൻ അവസാനിപ്പിക്കുകയാണ് ഈ വീഡിയോ ഇവിടെ. ആർക്കെങ്കിലുമൊക്കെ സ്ട്രൈക്കായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നന്ദി.